ഞാൻ കുറച്ച് വരികൾ കുറിച്ചു, അതൊന്ന് വായിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതാണ് ഞാൻ മഹേഷിന് കൊടുത്തതും ഓഗസ്റ്റിലൊക്കെ മലങ്കര സഭാ മാസികയിൽ എഡിറ്റോറിയലായി നൽകിയതും. ആ വരികളൊന്ന് വായിച്ച് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കാം. ക്രിസ്തുവിന് പകരക്കാരനാവുക ഏതൊരു പുരോഹിതൻ്റെയും ശിരോലിഖിതമാണ്. അത്യുദാത്തമായി ഭാവപരിണാമത്തിനായി അവനെ അനുഗമിക്കുന്നവർ ഒടുക്കേണ്ട കപ്പം ഒട്ടും ചെറുതല്ല. സ്വേച്ഛയിൽ നിന്ന് പരേച്ഛയിലേക്കും പരേച്ഛയിൽ നിന്ന് അനിച്ഛയിലേക്കും എത്തുന്ന ഈ ആധ്യാത്മക്ലേശം ഒട്ടും ലളിതവുമല്ല. തന്നെത്താൻ ത്യജിക്കണം, സ്വയം വിട്ടു നൽകണം, പാകമെത്തുവോളം ഉലയിൽ ഉരുകണം, നിലപാടിൽ ഉറയ്ക്കണം, അധിക്ഷേപങ്ങളിൽ പുഞ്ചിരി വിടരണം, കരുണയുടെ ഉറവ് പൊട്ടണം, ശിശുക്കളെ തടയാതിരിക്കണം, ഉറ്റവരായി നിന്നൊറ്റുന്നവർക്കും ഒരു വറ്റ് പങ്കിടാനാവണം. ചില നേരങ്ങളിൽ അകമെരിയും പരീക്ഷകളുണ്ടാവും, മനമിളക്കുന്ന ഓശാന പാട്ടുകളുണ്ടാവും. വിദ്വൽ സദസ്സുകൾക്ക് അനഭിമിതനാവാം, ഉപരിവർഗ കുലീന സമവാക്യങ്ങൾക്ക് ചേരാത്തവനാകാം, അധികാര സ്ഥാനങ്ങളുടെ വിചാരണകളുണ്ടാവാം. എന്നാൽ അപ്പോഴൊക്കെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. മരണനാഴികയോളം നീതിയും സത്യവും മുറുകെ പിടിക്കണം. മലങ്കര നസ്രാണി പൈതൃകത്തിൻ്റെ അധ്യാത്മ തേജസ് തുളുമ്പുന്ന മഹാശോഭയോടെ മലയാള നാടിൻ്റെ മനം നിറഞ്ഞു വാണ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലൂസ് ദ്വിതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് നടന്നു തീർത്ത വഴിദൂരവും ഇതുതന്നെയാണ്. സത്യമായും ആ മനുഷ്യൻ നീതിമാനായിരുന്നു. സത്യമായും ആ മനുഷ്യൻ നീതിമാനായിരുന്നു.